എൻ്റെ പേര് ഷെർലി ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത് അഞ്ചുതങ്ങ സ്വദേശിനിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ മോൾക്ക് മോളുടെ കാര്യമാണ് അതായത് മോള് പ്രഗ്നൻ്റ് ആയിരുന്ന സമയം മുതൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടായിരുന്നു വൈറ്റിന് പക്ഷേ മോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നാല് ദിവസം മോള് ഐസ്യൂലായിരുന്നു കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾക്ക് ഹാർട്ടിന് ഹോളായിരുന്നു നാല് പോയിൻറ്റ് ഫൈവ് ഹോൾ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു അപ്പോൾ അത് നമ്മൾ ഈ ഹോൾ സർജറി വഴിയേ നമുക്കത് ശരിയാവത്തുള്ളൂ അടയാൻ സാധ്യത കുറവാണ് അതുകൊണ്ട് നമുക്ക് ഇന്നും ഇപ്പോഴൊന്നും സ്ക ചെന്ന പറ്റത്തില്ല നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോഴേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു അപ്പോഴേ ഞങ്ങൾ വീട്ടിൽ തിരിച്ച് വന്നതിന് ശേഷം അടുത്തുള്ള ഒരു ചേച്ചി ഈ ഉടമ്പടി പത്രം എൻ്റെ കയ്യിൽ കൊണ്ടു തരികയും ഞാനത് വായിക്കുകയും ചെയ്തപ്പോൾ ഇതേപോലെ ഒരു കുട്ടിക്ക് ഇതേപോലെ തന്നെ നാല് പോയിൻറ്റ് ഫൈവ് പിന്നെ ഹോളുണ്ട് അത് ഒരു സാക്ഷ്യം പറഞ്ഞതായി ഞാൻ ഉടമ്പടി പത്രത്തിൽ കണ്ടു അപ്പോൾ ഞാനും ആ നിമിഷം ഉടമ്പടി പത്രത്തിന് ഉടമ്പടി എടുക്കാമെന്ന് നേർന്ന് ഇവിടെ പ്രാർത്ഥന സഹായമൊന്നും പറഞ്ഞ് നമ്പറിലോട്ട് വിളിച്ച് സിസ്റ്റർ ഫോണെടുത്ത് എടുത്തതിന് ശേഷം ഞാൻ ഇങ്ങനെ മോളുടെ കാര്യം പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞ് തലയിൽ കൈവെച്ച് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് മോളുടെ ഹാർട്ട് ഹോൾ അടഞ്ഞതായി എനിക്ക് പൂർണ്ണമായും വിശ്വാസമായി ഞങ്ങളൊരു പിന്നെ ആറേഴ് മാസം കഴിഞ്ഞു എക്കോ എടുക്കാൻ പോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് പൂർണ്ണമായും ഇത് മാറിയിരിക്കുന്നു ഡോക്ടറിനെ തന്നെ ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല ഇത്രയും പെട്ടെന്ന് ഈ ഹോൾ എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പെട്ടെന്നാണ് ഡോക്ടർ ചോദിക്കുന്നത് നേരത്തെ എത്ര ഉണ്ടായിരുന്നു നേരത്തെ നാല് പോയിൻറ്റ് ഫൈവ് ഉണ്ടായിരുന്നെന്ന് ഞാൻ പറയുന്നു അപ്പോൾ ഡോക്ടർ പറയുന്നത് ഇത് ഇത്രയും പെട്ടെന്ന് അറിയാൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അപ്പോഴും ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുവാണ് മോളെ കൊക്കോടുക്കുന്ന സമയത്ത് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ട് തന്നെ ഇരുന്നത് തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്ന് ഇവിടെ ഉടമ്പിടി എടുക്കണമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് മോൾക്ക് പിന്നെയും ഈ കരച്ചിൽ എന്ന് വെച്ചാൽ മോൾ ഒരു ആറേഴ് മാസം കഴിഞ്ഞതിന് ശേഷം നിർത്താതെ കരയും എന്താ കരയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു പാലും കുടിക്കില്ല ഒന്ന് ആരുടെ അടുത്തും പോകത്തു ഇല്ല ഭർത്താവിൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ ആരുടെ അടുത്തും പോകില്ല അപ്പോൾ നിർത്താതെ ഇങ്ങനെ കരയും എന്തുകൊണ്ടാണ് ഈ കൊച്ച് കരയെന്ന് നമുക്കറിയില്ല അറിയില്ല തിരിച്ച് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ഹൈബ്രോ പൊട്ടിസെന്ന് പറയുന്നൊരു ഒ ടി സോ ആണ് ഇത് നമുക്ക് മെഡിസിനും അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല നമുക്കിത് കൗൺസിലിംഗ് കൊണ്ടേ മാറത്തുള്ളൂ അത് കൗൺസിലിംഗ് മനസ്സിലാകണമെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു പത്ത് പന്ത്രണ്ട് വയസ്സെങ്കിലും ആകണം അതുവരെ നിങ്ങളതിനെ ക്ഷമിച്ചേ പറ്റത്തുള്ളൂ അത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഇയാൾ പേടിച്ചതിൻ്റെ കാരണം കൊണ്ടാണ് മോൾക്ക് ഇങ്ങനെ ഇങ്ങനൊരിത് വരാൻ കാരണം എന്ന് പറഞ്ഞു എനിക്ക് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കസേരയോടൊന്ന് ഇരിക്കാൻ പോലും പേടിയായിരുന്നു എല്ലാത്തിനോടും ഒരു പേടി അതാ കൊച്ചിന് നന്നായിട്ട് സംഭവിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ ഇതിന് വേറൊന്നും ചെയ്യാനില്ല മരുന്നൊന്നുമില്ല നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല കൊച്ചിനെ സ്നേഹത്തോടെയും ക്ഷമയോടെയും സഹകരിക്കുക മാത്രമേ ചെയ്യാനേ പറ്റത്തുള്ളൂ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പിടിയെടുത്ത് മോൾക്ക് കുറേശ്ശെ കുറെശ്ശെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഞാൻ ഈ തൈലം പൂശി എന്നും ജപമാലയ്ക്ക് ശേഷം മ്മടൻ നെറ്റിയിലും നെഞ്ചിലുമൊക്കെ ഈ കാശുരൂപമൊക്കെ വെച്ചാണ് ഞാൻ കിടക്കാറുള്ളത് കാര്യം മോളെന്ന് പറഞ്ഞാൽ ആരുടെടുത്തും ഞാനല്ലാതെ ആരുടെ ഈ ഈ കൊച്ചങ്ങോട്ടും ഇങ്ങോട്ടും പോകാറില്ല ഇനി ഞാൻ ഈ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്യാറ് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ബാത്റൂമിലോ ഒരു സ്ഥലത്ത് കൈഫുഡ് പോലും കഴിക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കൊണ്ട് ഇപ്പം മോളെ ഒരു കുഴപ്പവും ഇല്ല എല്ലാവരുമായിട്ട് സഹകരിക്കും എല്ലാവരുടെ മിണ്ടും മറ്റേത് ആരുടെ അടുത്തും മിണ്ടത്തില്ല അവൾ ഒന്നും സംസാരിക്കത്തില്ല ഇപ്പോൾ എൽ കെ ജി പഠിക്കുന്ന ഒരു കുഴപ്പം ില്ല ഇങ്ങനെ പോലും അവൾ വന്ന് നിൽക്കത്തില്ല ആൾക്കാരെ കാണുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിലേക്ക് മറയും അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു അവൾക്ക് പക്ഷേ ഇപ്പം നന്നായിട്ട് ഞങ്ങൾക്ക് മാറി അവൾ പൂർണ്ണ സൗഹാഗ്യം പ്രാവിച്ചതായി എനിക്ക് മാതാവ് കാണിച്ചു തന്നു കാര്യം ഞാനെപ്പോഴും ഇവൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് രാത്രി കിടക്കുമ്പോൾ നമ്മളൊന്നും തിരിഞ്ഞു കിടക്കാൻ പോലും പറ്റത്തില്ല അത്രയ്ക്ക് ഇവൾ ഇവളങ്ങനെയായിരുന്നു തിരിഞ്ഞു പോരെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഉടൻ കരയും അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഈ കാശുരൂപം മോളുടെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല ഇപ്പോൾ നമ്മൾ രാത്രി കിടന്നു കഴിഞ്ഞാൽ രാവിലെ ഇവിടെ സുഖമായി ഉറങ്ങുക എഴുന്നേക്കാറുള്ളൂ മറ്റത് നമുക്ക് ഇടയ്ക്കൊക്കെ കൊച്ചു മോള് നിർത്താതെ അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര വർഷം കൊണ്ട് നമ്മൾ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ശരിയായില്ല ഒന്നര വർഷം കൊണ്ട് ഞങ്ങൾ ഞങ്ങളിതിൻ്റെ പുറകെ കാണാത്തവരാരും ഇല്ല നിസാരമായിട്ട് അന്ന് തന്നെ ഞാൻ അടുത്ത് പറഞ്ഞ് നമുക്ക് കാശ് രൂപ എടുത്തിട്ട് നമുക്ക് ഇറങ്ങാം ഇന്ന് എനിക്ക് മാതാപിതാക്കൾ സാധിച്ചു തരും എന്ന് പറഞ്ഞ് ഇറങ്ങി മൂന്ന് സ്ഥലത്ത് പോയിട്ടും മൂന്ന് സ്ഥലത്തും അത് പറ്റത്തില്ല ഇത് ചെയ്യാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ഞങ്ങളെ തിരികെ വിട്ട് തിരിച്ച് ഇച്ചയും പറഞ്ഞ് ഞാൻ ഒരു സ്ഥലത്തും കൂടെ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഈ കാശി ലോക്കറ്റും കൊണ്ട് ഇറങ്ങി ഇറങ്ങി തിരിച്ച് അപ്പോൾ ഒരു ഒരു അതായത് ഒരു റിപ്പോർട്ട് വെച്ച് തന്നെ നമുക്കിത് ശരിയാക്കാം എന്ന ആൾ പറഞ്ഞ് തിരിച്ച് എട്ട് ദിവസത്തിനകത്ത് ഞങ്ങൾക്ക് ആ പാസ്പോർട്ട് കയ്യിൽ കിട്ടി ഒന്നര വർഷം കൊണ്ട് സാധിക്കാത്തത് ഒരു നിമിഷം കൊണ്ട് മാതാവ് എനിക്ക് കാണിച്ചു തന്നു പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനാണ് മോൻ ഇതുപോലെ രണ്ട് മൂന്ന് അഴ്ചയായിട്ട് പനിയായിരുന്നു നൂറ്റി രണ്ട് ഡിഗ്രി പനിയൊക്കെ വന്നിട്ട് മോന് ഒരു കുറവുമില്ല രണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മോന് ഒരു മാറ്റവും ഇല്ല മെഡിസിനൊന്നും കഴിഞ്ഞിട്ട് അതേപോലെ പനി നിൽക്കാന്ന് തിരിച്ച് ഞാൻ വിഷമിച്ച് വീട്ടിൽ വന്നു മാതാവിൻ്റെ അടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചു മാതാവ് നീ ഇതെനിക്ക് മാറ്റിത്തരണം എനിക്കത് മോൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്നും കാണരുത് എന്ന് പറഞ്ഞ് ജപമാലയ്ക്ക് ശേഷം ഞാനിവൻ്റെ നെറ്റിയിൽ ഈ തൈലം പൂശി പൂശിയ ശേഷം മോൻ നന്നായിട്ട് വിറച്ചു പക്ഷെ ഞാൻ ഓർത്തിയത് പെട്ടെന്ന് പിന്നെന്താ പറ്റിയത് പനി കൂടിയിട്ടാണോ എന്ന് പറഞ്ഞ് ഞാൻ എന്തു ചെയ്ത് പെട്ടെന്ന് ഷീറ്റ് എടുത്ത് മൂടി മോനെ എന്താ പറ്റിയെന്ന് പറഞ്ഞു പക്ഷേ മോൻ്റെ ദേഹമൊക്കെ വേർത്ത് ഒരു കുഴപ്പമില്ല ഇപ്പം അതിനുശേഷം മാറിയും അവസ്ഥ ഈ മോന് ഒരു അസുഖം വരാറില്ല മറ്റേ നമ്മൾ എല്ലാ എല്ലാ ആഴ്ചയിലും തന്നെ ഹോസ്പിറ്റലുകളിലായിരിക്കും കുട്ടികളെയും കൊണ്ട് പക്ഷേ ഇപ്പം അങ്ങനത്തെ രോഗസുഖവും ഞങ്ങൾക്ക് ലഭിച്ചു ഈശോയ്ക്കു നന്ദി ഞങ്ങൾക്ക് എന്താ മാതാവിനോട് എത്ര കോടി നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവത്തില്ല കാര്യം എൻ്റെ മോള് അത്രയ്ക്ക് ഇതായിരുന്നു എൻ്റെ മോള് ഈ ഒരു അസുഖത്തിൽ നിന്നും മാറ്റിത്തന്ന ഈശോയ്ക്കും മാതാവിനും കൂടാനും കൂടി നന്ദി ഞാൻ അർപ്പിക്കുന്നു ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരുണ്യമായിട്ട് നമ്മളിപ്പം അനാഥാലയത്തിൽ ആഹാരങ്ങൾ കൊടുക്കുക പിന്നെയെന്ന് വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കുക പിന്നെ കഴിയുന്നത് ദിവ്യബലിയിൽ പങ്കെടുക്കും പിന്നെ കുംഭസാരിക്കും ഇതെല്ലാം ആത്മീയ ജീവിതമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു എപ്പോഴും ബൈബിള് വായിക്കും ബൈബിളെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒരു ദിവസം ഒരു ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല പക്ഷേ എനിക്ക് ബൈബിള് വായിച്ചില്ലെങ്കിൽ അതെന്തോ എനിക്കൊരു നഷ്ടമായിട്ടാണ് തോന്നുന്നത് അന്ന് എനിക്ക് എന്ന് ഉറക്കാൻ ഉറങ്ങാൻ കിടന്നാൽ ഉറക്കാൻ വരാറില്ല ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും ഇന്നലെ തന്നെ രാത്രി പന്ത്രണ്ട് മണി പതിനൊന്നര മണിയായിട്ട് നിശേനോട് ചോദിച്ച് നീ എന്താ ഇതുവരെ ഉറങ്ങിയില്ലേ അപ്പോഴും ഞാൻ കത്തിച്ചുകൊണ്ടിരിക്കുക എനിക്ക് ബൈബിൾ വായിക്കാതെ എനിക്ക് കിടക്കാൻ പറ്റത്തില്ല കാര്യം അതെനിക്ക് മാതാവ് തന്ന ഒരു അനുഗ്രഹമായിട്ട് ഞാൻ അതിനെ കണക്കാക്കുന്നു കാര്യം ഒരു നിമിഷം പോലും ദൈവമേ നീ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ള ഒരു പ്രാർത്ഥനയുള്ളൂ മാതാവ് എൻ്റെ കൂടെ ഉണ്ട് അതെനിക്ക് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങൾക്ക് ഇത്രയും നന്ദി പറഞ്ഞത് തന്ന ദൈവത്തിന് കോടാനും കൂടി നന്ദി ഞാൻ ആശംസിക്കുന്നു എസ് എ കി എൽ പ്രവാചകിൻ്റെ പുസ്തകം മൂന്ന് രണ്ടാം തിരുവചനം ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ വായി തുറന്നു അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു അവൻ പറഞ്ഞു ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ച് വയറ് നിറയ്ക്കുക ഞാൻ അത് ഭക്ഷിച്ചു എൻ്റെ വായിൽ അത് തേൻ പോലെ മധുരിച്ചു കൃപാസനത്തിലെ ഉടമ്പടിയുടെ നിബന്ധനകളിലൊന്നാണ് ബൈബിൾ വായിക്കുക എന്നുള്ളത് തിരുവചന വായന ഈ മകള് തൻ്റെ സാക്ഷ്യം പറഞ്ഞ് നിർത്തുമ്പോൾ എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നാൽ തിരുവചനം വായിച്ചില്ലെങ്കിൽ എനിക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു കൊണ്ടാണ് നിർത്തുന്നത് ഇന്ന് നിബന്ധനകൾ അതായത് ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുമ്പോൾ പറയുന്ന നിബന്ധനകളൊക്കെ പാലിച്ച് എങ്ങനെയാണ് ഓരോ കുടുംബവും ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നത് തങ്ങൾക്ക് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ചൊക്കെ ഈ മകൾ ഇവിടെ പറഞ്ഞു എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവത്തോടടുക്കുവാൻ ദൈവത്തെ സ്നേഹിക്കുവാനൊക്കെ ഉടമ്പടി എങ്ങനെയാണ് നമ്മെ നമ്മെ നമ്മളെ ഓരോരുത്തരെയും അതിന് തയ്യാറാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായി നമുക്ക് ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് തൻ്റെ മകളുടെ രോഗസൗഖ്യം ആ മകൾക്ക് ഹാർട്ടിന് കോൾ ഉണ്ടായിരുന്നു അത് താനെ അടയാൻ ബുദ്ധിമുട്ടുള്ള ആ കോളായിരുന്നു എന്നാൽ അതിൻ്റെ കാര്യവും പിന്നീട് ആ മകൾക്ക് ഉണ്ടായിരുന്ന ഹൈപ്രോപ്രോട്ടീൻ ഓട്ടിസം അതുമൂലമൊക്കെ എങ്ങനെ ആ കുടുംബം മൊത്തം എങ്ങനെയാണ് അതുമൂലം വിഷമിച്ചിരുന്നത് പിന്നീട് മകൻ്റെ രോഗസൗഖ്യം അങ്ങനെ ഓരോന്നോരോന്നായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ഇതൊക്കെ നമുക്ക് ഒരിക്കലും നമ്മുടെ കരങ്ങൾ കൊണ്ട് അതായത് മനുഷ്യ കരങ്ങൾ കൊണ്ട് നേടുവാൻ കഴിയാത്തതാണ് മനുഷ്യ മനുഷ്യപ്രയത്നം കൊണ്ട് നേടുവാൻ സാധിക്കാത്തതാണ് ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടതാണ് അവരോരോ കാര്യങ്ങൾ പറഞ്ഞു പിന്നീടാകാം അല്ലെങ്കിൽ കുറച്ച് വയസ്സ് കഴിഞ്ഞിട്ടാകാം കൗൺസിലിങ്ങിന് കൊടുക്കാം ഇതൊക്കെ പറയുന്നുണ്ട് എന്നാൽ ആ പെട്ടെന്ന് ആരും അതിനൊരു ശാശ്വതമായ പരിഹാരം ഇവർക്ക് കിട്ടുന്നില്ല പറയുന്നില്ല എന്നാൽ ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി എടുത്ത് വസ്തുക്കൾ ഉപയോഗിക്കുന്നു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു പിന്നീട് അങ്ങോട്ട് പെട്ടെന്നാണ് ഓരോ കാര്യങ്ങളിലും മാറ്റം വരുന്നത് അതാണ് ഇവിടെ അനുഭവ സാക്ഷ്യമായിട്ട് പറയുക അപ്പോൾ നാം ഭക്ഷിക്കുമ്പോൾ നമ്മുടെ വായിൽ തേൻ പോലെ മധുരിക്കുന്ന തിരുവചനം ആ തിരുവചനം തിരുവചനത്തെ ഉപാസന ചെയ്ത് തിരുവചനം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി വചനവായന മാറ്റുവാനും ഈശോയെ സ്നേഹിക്കുവാനുമുള്ള കൃപയ്ക്കായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക